അപ്പോഴേ കഴിഞ്ഞ ദിവസം കുറച്ച് പള്ളത്തിയും ഈ നച്ചറയൊക്കെ കൂടി പിടിച്ചായിരുന്നു സാലിച്ചേട്ടനെ. അപ്പോൾ അതിലുണ്ടായ പള്ളത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ഉണക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇത് വെട്ടി, ഇത് തലയും കുടലും മാത്രം കളയും കേട്ടോ, വേറെ ഒന്നും കളയൂല, തലയും കുടലും മാത്രം കളയും. അങ്ങനെ ഇട്ടങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് കൈ കൊണ്ട് തേക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, മുള്ളു കൊള്ളും, മുള്ളൊന്നും കളഞ്ഞിട്ടില്ല. അതൊക്കെ ഉണക്ക ഉണക്കിക്കഴിഞ്ഞ് വറുക്കാൻ നേരത്താണ് നമ്മൾ അതൊക്കെ കളയണത്. അപ്പോൾ കല്ലുപ്പാണ് ഇടണത്. കല്ലുപ്പിട്ടിട്ട് ചിരട്ട വെച്ചാണ് കേട്ടോ തേക്കണത്. കേട്ടോ, ഒരു നാലഞ്ച് തവണ ഇങ്ങനെ തേച്ച് കഴുകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെതമ്പലും അഴുക്കും എല്ലാം പോയിക്കോളും. ഇത് ചെമ്മീൻ കട്ടിയിൽ നിന്ന് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പള്ളത്തി ആയതുകൊണ്ട് നമുക്കത് വെട്ടിയെടുക്കാൻ പാടാണ്. അത് കാരണമാണ് ഞാൻ ഉണക്കാൻ തീരുമാനിച്ചത്. കളയാനും പറ്റില്ല, കാരണം നല്ല ഫ്രഷ് സാധനമല്ലേ, കെമിക്കലൊന്നും ഇല്ലാതെ നല്ല പിടക്കണ സംഭവമായിരുന്നു. ഇത് ഉണക്കി വെച്ചാൽ കറിയില്ലാത്തപ്പോഴൊക്കെ എടുക്കാമല്ലോ. ഇത് ഏതാണ്ട് ഒരു കിലോത്തോളം ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ കല്ലുപ്പിട്ട് നന്നായിട്ട് തേച്ചൊരു നാലഞ്ച് പ്രാവശ്യം ഞാൻ കഴുകും. അതിന് ശേഷം കൊട്ടയിൽ വെള്ളം വലിയാൻ വെക്കും. എന്നിട്ട് ഉപ്പ് പുരട്ടി നല്ല വെയിൽ തെളിയുമ്പോൾ വെയിലത്തോട്ടിടും കേട്ടോ. അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ വെയിലത്തോട്ടിടും. ഇത് വെള്ളമൊക്കെ വലിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പ് പുരട്ടി അങ്ങോട്ട് വെയിലത്തോട്ടിടും. ഓക്കെ.